നമ്മുടെ ഈ പശ്ചിമഘട്ട പ്രദേശം എന്ന് പറയുന്നത് ജിയോളജിക്കലായിട്ട് പല കാലഘട്ടങ്ങളിലായിട്ട് ഉത്ഭവിച്ച് വന്നിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ നിരന്ന പ്രതലങ്ങളും ചരിവ് കൂടിയ പ്രതലങ്ങളുമുണ്ട്. പ്ലേറ്റോ ആൻഡ് പ്ലേറ്റോ എഡ്ജസ് എന്ന് പറയും. ഈ പ്ലേറ്റോ എഡ്ജ് റീജിയനിൽ ധാരാളമായിട്ട് ഉരുൾപൊട്ടൽ ഉണ്ടാകാറുണ്ട്. കേരളം ഈ പശ്ചിമഘട്ടം എന്ന് തന്നെ ഹിമാലയ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഈ പ്രദേശം. അപ്പം അതിനെക്കുറിച്ചുള്ള കഴിഞ്ഞ ഒരു 30 വർഷമായിട്ട് ഞങ്ങൾ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴുണ്ടാകുന്ന ഉരുൾപൊട്ടൽ സാമാന്യം വലിപ്പമേറിയതും നാശനഷ്ടങ്ങൾ ഏറെ ഉണ്ടാക്കുന്നതുമാണ്. പ്രധാന കാരണം അതിതീവ്ര മഴയാണ് ഇതിൻ്റെ പ്രധാന കാരണം. നമുക്കിനി ചെയ്യാം, ഇതിനെക്കുറിച്ച് ഇനി എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചോദ്യമുണ്ട്. ചെയ്യാവുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിനോട് ചേർന്നുള്ള മലഞ്ചരിവുകളെ നേരിട്ട് പോയി കണ്ട് അതിൻ്റെ മണ്ണിൻ്റെ തരം, ഘടന, ചരിവ്, ഇങ്ങനെ കുറേ കാരണങ്ങളുണ്ട്. അതെല്ലാം കൂടെ നേരിട്ട് നോക്കി ഉരുൾപൊട്ടലിന് സാധ്യതയേറിയ സ്ഥലങ്ങളെ കണ്ടെത്തി അതിൽ നിന്ന് ഉരുൾ പൊട്ടുകയാണെങ്കിൽ ഏതൊക്കെ താഴെ താമസിക്കുന്ന ഏതൊക്കെ വീടുകൾ എഫക്റ്റഡ് ആകും എന്ന് നോക്കിയെടുക്കുന്നതാണ് നമുക്കിപ്പോൾ ചെയ്യാനായിട്ടുള്ളത്. അതിനുവേണ്ടി എല്ലാ ജില്ലകളിലും ഈ ഉരുൾപൊട്ടലിന് സാധ്യതയേറിയ ജില്ലകളിലെല്ലാം ഒരു സെല്ലുണ്ടാക്കി ഒരു ഏകോപനം കേന്ദ്രത്തിൽ, അതായത് സംസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സ് നടത്തി ചെയ്യേണ്ടത് ആവശ്യമാണ്. മറ്റൊരു വിഷയം ചെയ്തത് ജലസംരക്ഷണമാണ്. ജലസംരക്ഷണം പശ്ചിമഘട്ട മേഖലയിൽ ഒരു ഡെലിക്കേറ്റ് ആയിട്ടുള്ള നമ്മൾ സൂക്ഷ്മതയോട് ചെയ്യേണ്ട ഒരു കാരണമാണ്. കാരണം അമിതമായ ജലം സംഭരിച്ച് നിർത്തിയാൽ അത് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എവിടെ ജലം സംരക്ഷിച്ച് നിർത്താം. അപ്പം നമുക്കിവിടെ വളരെ വീതി കുറഞ്ഞ താഴ്വാരങ്ങളുണ്ട്. ഈ താഴ്വാരങ്ങളും അതേപോലെ ഈ അരുവികളുടെ തുടക്കമുള്ള സ്ഥലത്ത് ചില ചോലകളുണ്ട്. ആ ചോലകളും നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്ന കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് കാണുന്നത് ഈ ചോലകളൊക്കെ വറ്റാൻ തുടങ്ങി. അവിടുത്തെ ആവാസ വ്യവസ്ഥ ചെറുതായിട്ട് മാറാൻ തുടങ്ങി. പ്രധാന കാരണം ഈ അൺസീസണലായിട്ടുള്ള മഴയും അമിതമായ ടെമ്പറേച്ചർ ഇൻക്രീസും കൊണ്ട് ഈ വെള്ളം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇതിനെ നമുക്ക് അവിടെ പിടിച്ചെടുക്കണം. ഈ മലം ചരിവിൽ പിടിക്കാനൊക്കത്തില്ല, നിരപ്പുള്ള സ്ഥലം കണ്ടെടുത്ത്, ഇവിടെ കുറച്ച് സ്ഥലങ്ങളെ കാണും, അതിനെ കണ്ടെടുത്ത് അവിടെയാണ് സംരക്ഷിക്കേണ്ടത്. അങ്ങനെ ഞാൻ നിലവിൽ ഈ പീരുമേട് പ്രദേശത്ത് ഒരു 6-7 സ്ഥലത്ത് ഇതേപോലുള്ള വലിയ സ്ട്രക്ചേഴ്സ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് തോട്ടം മേഖലയ്ക്ക് സഹായിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഒരു വിവരണവും എങ്ങനെ ചെയ്തു എന്നുള്ള കാര്യവും കൂടെ ഈ ഇവിടെ പ്രബന്ധത്തിൽ അവതരിപ്പിക്കുന്നു.